കണ്ണൂർ രാജ്യാന്തര വിമാനത്താവള കമ്പനി ഓഹരി ഉടമകൾ സംഘടിക്കുന്നു.
ആദ്യമായിട്ട് ഇത്തരത്തിലൊരു കൂട്ടായ്മക്ക് പൂച്ചക്കാൽ മണികെട്ടുന്നൊക്കെ നമ്മൾ സാധാരണ പറയാറുണ്ട്. അതിന് മുൻകൈ എടുത്ത് വന്നിട്ടുള്ള സലീം, സഹോദരൻ സലീമിനെ ആദ്യമായിട്ട് നിങ്ങൾക്ക് എല്ലാവർക്കും വേണ്ടി ഞാൻ അഭിനന്ദനം അർപ്പിക്കാം. ഇത് ഇതൊരു തുടക്കമാണ്. ഇത് ഷെയർ ഹോൾഡേഴ്സിന് നമ്മൾ ഒരു കാര്യം മനസ്സിലാക്കേണ്ടത്, ഇതൊരു വിഭാഗീയ ഗ്രൂപ്പല്ല.
ഇതിന്റെ ഭാഗമായി ഓഹരി ഉടമകളുടെ യോഗം കണ്ണൂരിൽ നടന്നു. രാജ്യാന്തര വിമാനത്താവള കമ്പനിയുടെ വാർഷിക പൊതുയോഗങ്ങൾ തുടർച്ചയായി ഓൺലൈനിൽ നടത്തുന്നതിൽ പ്രതിഷേധിച്ചാണ് ഓഹരി ഉടമകൾ സമാന്തരമായി യോഗം വിളിച്ചു ചേർത്തത്.
ഞങ്ങൾ ഓഹരി ഉടമകളെ സംബന്ധിച്ചിടത്തോളം കഴിഞ്ഞ കുറച്ച് വർഷങ്ങളായി ഓൺലൈനായി നടത്തുന്ന ആനുവൽ ജനറൽ ബോഡി മീറ്റിംഗ് ഇത്തവണ ഇത്തവണയും കഴിഞ്ഞ കോവിഡിൻ്റെ പ്രോട്ടോക്കോൾ തന്നെ പറഞ്ഞുകൊണ്ട് ഈ രണ്ടായിരത്തി ഇരുപത്തിനാല് സെപ്റ്റംബർ ഇരുപത്തി മൂന്നിനും ഓൺലൈനിൽ ആനുവൽ ജനറൽ ബോഡി മീറ്റിംഗ് നടത്താനുള്ള അധികൃതരുടെ നീക്കം ഒഴിവാക്കി ഓഫ്ലൈനായി ആനുവൽ ജനറൽ ബോഡി മീറ്റിംഗ് സംഘടിപ്പിച്ച് ഓഹരി ഉടമകൾക്ക് പറയാനുള്ളത് കേൾക്കണം എന്നാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്.
ഓഹരി ഉടമകളുടെ നേരിട്ടുള്ള പങ്കാളിത്തത്തോടെ യോഗം ചേരാൻ കിയാൽ തയ്യാറാകുന്നില്ലെങ്കിൽ വിപുലമായ സംഗമം സംഘടിപ്പിക്കുന്ന കാര്യം യോഗം ചർച്ച ചെയ്തു. നിയമ നടപടികളുമായി മുന്നോട്ടു പോകാനും തീരുമാനമുണ്ട്. കണ്ണൂർ ചേംബർ ഹാളിൽ നടന്ന യോഗത്തിൽ C P Saleem, Abdul Khader Panakkad, P K Kabeer Salalah, advocate Shaji Kadayappurath തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Kannur media.
ഇനി മനസ്സ് നിറയെ ഇഷ്ടം നിറഞ്ഞോണം. ഫാമിലി വെഡിംഗ് സെന്ററിന്റെ ഓണാശംസകൾ.